നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ഇരുപത്തിയൊന്ന് ദിവസം വെടിനിർത്തൽ എന്ന അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നിർദ്ദേശം തള്ളിയ ഇസ്രായേൽ ബെയ്റൂത്ത് ഉൾപ്പെടെ ലെബനനിൽ ആക്രമണം ശക്തമാക്കി മുന്നോട്ടു പോവുകയാണ്. ആക്രമണങ്ങളിൽ ഇന്നലെ മാത്രം എൺപത്തി എട്ട് പേർ മരിക്കുകയും നൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി ആരോഗ്യ പ്രവർത്തകരും കൊല്ലപ്പെട്ടതായി ലബനാൻ ആരോഗ്യ മന്ത്രാലയവും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വെടിനിർത്തലിനായി ന്യൂയോർക്കിൽ ഇന്ന് ചർച്ച നടത്തുമെന്നാണ് അമേരിക്ക ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ബെയ്റൂത്തിലെ അപ്പാർട്ട്മെന്റിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ Hezbollah drone commander Mohammed Hussein Sour കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. സൂറിന്റെ രക്തസാക്ഷിത്വം വെറുതെയാകില്ലെന്ന് ഹിസ്ബുള്ള ഇതിനകം പ്രതികരിച്ചിട്ടുണ്ട്. ഫുവാദ് ഷുക്കൂർ, ഇബ്രാഹിം അഖിൽ, ഇബ്രാഹിം ഗുബൈസി എന്നീ കമാൻഡർമാർക്ക് പിന്നാലെയാണ് സൂറിനെയും ഇസ്രായേൽ ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. തെക്കൻ ബെയ്റൂത്തിൽ ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള അൽമനാർ ടി വി സ്റ്റേഷന് നേരെയും ആക്രമണം നടന്നു. ഇരുപത്തി ഒന്ന് നാൾ വെടിനിർത്തൽ എന്ന അമേരിക്ക ഫ്രാൻസ് നിർദ്ദേശത്തോടും ഇസ്രായേൽ എതിർക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചവരെ തിരികെ എത്തിക്കുകയാണ് സൈനിക നടപടിയുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. മാത്രമല്ല, ഹിസ്ബുള്ളക്കെതിരെ കൂടുതൽ ശക്തമായ സൈനിക നടപടി തുടരാൻ നെതന്യാഹു സൈന്യത്തോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വെടിനിർത്തലിനോട് ഹിസ്ബുള്ളയും പ്രതികരിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹിസ്ബുള്ള മിസൈലുകൾ പതിച്ച് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വടക്കൻ ഹൈഫയിലെ സൈനിക കേന്ദ്രത്തിന് നേരെയും മിസൈൽ ആക്രമണം നടന്നു. ആംബുലൻസുകൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും നേരെ ഇസ്രായേൽ വ്യാപക ആക്രമണം നടത്തുന്നതായി ലബനൻ ആരോഗ്യ മന്ത്രാലയവും വ്യക്തമാക്കിയിട്ടുണ്ട്. നാൽപ്പത് ആരോഗ്യ പ്രവർത്തകരാണ് ഇതിനകം ലബനനിൽ കൊല്ലപ്പെട്ടത്. നാലു ദിവസമായി തുടരുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുന്നൂറ് കടന്നു. ലബനാന്റെ എല്ലാ മേഖലകളിലേക്കും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ലബനനിലേക്കും തെല്ലവീവിലേക്കുമുള്ള യാത്ര നിർത്തിവെക്കാൻ വിവിധ രാജ്യങ്ങൾ പൗരന്മാർക്ക് നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. പ്രധാന രാജ്യങ്ങൾ പലതും ലബനനിൽ നിന്ന് തങ്ങളുടെ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള നടപടിയും ഊർജിതമാക്കി. സത്യത്തിൽ പശ്ചിമേഷ്യ മുഴുവൻ ഇപ്പോൾ അശാന്തിയുടെ നിഴലിലാണ്. ഇത്തരത്തിൽ കടുത്ത നിലപാടുമായാണ് ഇസ്രായേൽ മുന്നോട്ടു പോകുന്നതെങ്കിൽ വലിയ വില തന്നെ നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.